പൈസ മാനേജ് ചെയ്യുന്ന ടൈമിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മന്ത്ലി കിട്ടുന്ന ശമ്പളം ബഡ്ജറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ അറിയണം നമുക്ക് എത്ര രൂപ കിട്ടുന്നുള്ളത്. നമുക്ക് സാലറി മാത്രമേ ഉള്ളൂ, അത് വേറെ വല്ല റെന്റോ വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ അത് എത്രയാണ് മുഴുവനും കിട്ടുന്നുള്ളതിന് വല്ല കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ മാസം നമ്മൾ എത്ര രൂപ സ്പെൻഡ് ചെയ്യും. ഇപ്പോൾ നെസസിറ്റി കാര്യങ്ങളുണ്ട്, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഭക്ഷണം, റെന്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതിന് എത്ര രൂപ നമ്മളൊരു മാസം നമ്മൾ ബഡ്ജറ്റ് വെച്ചിട്ടുണ്ട്. ആ ബഡ്ജറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുക, അതിനുള്ളിൽ ജീവിക്കാനായിട്ട് നമ്മൾ പഠിക്കുക. ഒരിക്കലും എത്രയാണോ ബഡ്ജറ്റ് അതിനേക്കാളും കൂടാൻ പാടില്ല. ഇതുപോലെ തന്നെ നമ്മൾ സേവിങ്സിന് ഒരു ബഡ്ജറ്റ് വെക്കണം. ഒരു എമർജൻസി ഫണ്ടിന് വേണ്ടിയിട്ട് സേവ് ചെയ്യേണ്ടിയിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പൈസ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇനി അതല്ല, നമുക്ക് അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്, കുട്ടികളുടെ ഫീസ് കൊടുക്കാനോ അങ്ങനെ ഇമ്മീഡിയറ്റ് സ്പെൻഡിങ്സിന് വേണ്ടിയിട്ടൊരു പൈസ നമ്മൾ എപ്പോഴും സേവ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി ഒരു ബഡ്ജറ്റ് ഉണ്ടോ, ഇത്ര ഞാൻ ബഡ്ജറ്റ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ വേണം. എത്രയാണോ അത്രയും അത് കൃത്യമായിട്ട് സേവ് ചെയ്ത് മാറ്റി വയ്ക്കുക, വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റി വെച്ചാൽ പ്രിഫറബിൾ. ഇനി അടുത്ത കാര്യം വെച്ചാൽ എത്ര രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ റിട്ടയർമെന്റിന് ആവശ്യമുണ്ടാവും, നമ്മുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആവശ്യമുണ്ടാവും. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്ത് വെക്കണം. അതിന് നല്ലൊരു റിട്ടേൺ ഉണ്ടായിരിക്കണം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് ഉണ്ടാവും, ഇത്ര രൂപ ഞാൻ അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു: budget for spending, budget for savings, budget for investment. ഇത് നമ്മൾ കൃത്യമായിട്ട് എഴുതി വെക്കുക, അതെപ്പോഴും എല്ലാ മാസവും പാലിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിലും നമ്മുടെ സാലറിയിലും ഒരു കൺട്രോൾ ഉണ്ടാവും.